നമസ്കാരം, real news. Indian oil corporation Kozhikode divisional ഓഫീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സേഫ്റ്റി കുക്കിംഗ് മത്സരവും സംഘടിപ്പിച്ചു. കോഴിക്കോട് പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സീനിയർ മാനേജർ മൃദുഭാഷിണി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മാനേജർ ഹർഷിത് കുമാർ ക്ലാസ് എടുത്തു. ജില്ലയിലെ വിവിധ എൽപിജി ഉപഭോക്താക്കൾ, സിലിണ്ടർ ഡെലിവറി സ്റ്റാഫ് പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സേഫ്റ്റി കുക്കറി ഷോയും നടത്തിയിരുന്നു.
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ കോഴിക്കോട് ഡിവിഷണൽ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സേഫ്റ്റി കുക്കിംഗ് മത്സരവും സംഘടിപ്പിച്ചത്. കോഴിക്കോട് പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സീനിയർ മാനേജർ മൃദുഭാഷിണി ഉദ്ഘാടനം ചെയ്തു.
For celebrating the cooking competition function and also the felicitation of our delivery men who have done excellent BSC, basic safety check ഒരുപാട് കൂടുതൽ ചെയ്ത ഡെലിവറി മെന്നെയും ഇന്ന് നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഐഒസി, ബിപിസി, എച്ച്പിസിയുടെ ഡെലിവറി മെന്നും പങ്കെടുത്തിട്ടുണ്ട്. സോ ഈ കുക്കിംഗ് കോമ്പറ്റീഷൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സെൻസ് ഓഫ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നമ്മുടെ Ministry of Petroleum and Natural Gas launch ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിയിൽ വരുന്ന ഒരു പ്രോഗ്രാമാണ് ഈ കുക്കിംഗ് കോമ്പറ്റീഷൻ. ഇത് ശരിക്കും വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സേഫ് കുക്കിംഗ് ആണ് നമുക്ക് പ്രധാനം. എല്ലാ വീട്ടിലും എല്ലാ അടുക്കളയിലും എൽപിജി ഉണ്ട്, ഇല്ലാത്ത വീടില്ല. സോ നമുക്കതിൽ സുരക്ഷിതം എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് അവർ പാചകം ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു programme.
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മാനേജർ ഹർഷിത് കുമാർ ക്ലാസ് എടുത്തു. യഥാർത്ഥ ഉപഭോക്താവിനാണ് സിലിണ്ടർ നൽകിയത് എന്ന് ഉറപ്പുവരുത്തുവാൻ ഉപഭോക്താക്കളിൽ നിന്നും ഒടിപി അഥവാ ഡിഎസി വാങ്ങിയ ശേഷം ബിൽ കൺഫർമേഷൻ ചെയ്യണമെന്ന നിർദ്ദേശവും അദ്ദേഹം നൽകി. ജില്ലയിലെ വിവിധ എൽപിജി ഉപഭോക്താക്കൾ, സിലിണ്ടർ ഡെലിവറി സ്റ്റാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സേഫ്റ്റി കുക്കറി ഷോയും നടത്തിയിരുന്നു. കുക്കറി ഷോയിൽ അഞ്ജലി രാമനാട്ടുകര, ലിൻസി അത്തോളി, സീന ചേവായൂർ തുടങ്ങിയവർ 1, 2, 3 സമ്മാനങ്ങൾ നേടി. അനസ് ജഡ്ജ്മെന്റ് നടത്തി. കൂടുതൽ ബേസിക് സേഫ്റ്റി ചെക്ക് ചെയ്ത ഐഒസി, എച്ച്പിസി, ബിപിസി ഡിസ്ട്രിബ്യൂട്ടർമാർക്കും ഡെലിവറി സ്റ്റാഫിനും ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
വിവിധ ഏജൻസി പ്രതിനിധികളായ രമേശ് മേനോൻ കാലിക്കറ്റ് ഗ്യാസ്, അരുൺകുമാർ ശങ്കർ ഗ്യാസ്, വിശ്വംഭരൻ ശബരി gas, Iqbal Atholi gas, Shibu കൃപ ഗ്യാസ്, വേലായുധൻ കുന്നമംഗലം ഇൻഡെയിൻ, പ്രേമാനന്ദ് മടവൂർ ഇൻഡെയിൻ, നബീൽ കാവ്യ ഇൻഡെയിൻ, ജയകൃഷ്ണൻ കണ്ടിയിൽ ഇൻഡെയിൻ, സത്യൻ ധീര ഗ്യാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. realnewsbalussery.